ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Malappan Vlogsിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് വാഗമണിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലാണ്. ഞങ്ങൾ അവിടെ ചെന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന 9 മണിക്കായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ടൈം വെച്ചാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങളുടെ ടൈം 12 മണിയായിരുന്നു. അഡ്വഞ്ചേഴ്സ് പാർക്ക് ആയതുകൊണ്ട് കുറേ അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഗെയിംസ് ഒക്കെ കളിക്കാനായിട്ട് പോയിട്ട് ടൈം ആയപ്പോൾ ഇവിടെ വന്നു. ഇരിക്കാനിവിടെ ബെഞ്ച് ഇതൊക്കെ ഉണ്ട് നമുക്ക്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ കയറി ഗ്ലാസ് ബ്രിഡ്ജിൽ. ഞങ്ങളെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു. വരെ വെയിറ്റ് ചെയ്തതിന്റെ റിസൾട്ട് അവിടെ കയറിയപ്പോഴേക്ക് കിട്ടി. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ ഫസ്റ്റൊക്കെ ചെല്ലുമ്പോൾ ഇച്ചിരി ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഷൂ സോക്സ് ഒക്കെ ഊരിയിട്ട് നമുക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ഇനി ഇത്രയും ഇവിടെ നിൽക്കണ ഇത്രയും പേർക്കും കൂടെ കയറാനുണ്ട്. ഞങ്ങൾ കയറി, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പേടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു പിടിയുണ്ട്, ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറാൻ. ഫസ്റ്റ് ഇങ്ങനെ ഒരു പുല്ല് പോലത്തെ ഒരു ചവിട്ടി ഇതുപോലത്തെ ഒരു ഇട്ടിട്ടേ നമ്മളെ കയറ്റുള്ളൂ. അതിന് അവിടെ കൂടെ കയറിയാണ് കയറേണ്ടത്. ഇതിന്റെ എൻഡിലെത്തുമ്പോൾ ഇല്ലേ എന്തോ ഒരു പ്രത്യേക ഒരു തരം ഭയങ്കര തണുപ്പായിരിക്കും അവിടെ. പിന്നെ ഞങ്ങൾ കയറി കുറച്ച് നേരം കഴിഞ്ഞ് കോടമഞ്ഞിങ്ങനെ വന്നങ്ങോട്ട് മൂടി. കോടമഞ്ഞിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ബ്യൂട്ടിഫുൾ സീനറി ആയിരുന്നു. സൈഡിലൊക്കെ നല്ല കാട്, ഒരു ഫോറസ്റ്റ് ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ താഴത്തോട്ട് നോക്കിയാൽ നല്ലൊരു ഭംഗിയാണ്. കുറേ അരുവി, പാറകൾ, ഇങ്ങനെ കുറേ സീനറി ഒക്കെ ഉണ്ടായിരുന്നു. മാക്സിമം അറ്റ് എ ടൈം ഒരു 16 ആ ഒരു ആൾക്കാരെയൊക്കെ കയറ്റുള്ളൂ. നല്ല തിരക്കുള്ളതുകൊണ്ടായിരിക്കും അവർ ഒരു 5 മിനിറ്റ്സ് ഒക്കെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ തന്നെ ഉള്ളൂ ടൈം. അടിയിൽ നല്ല വ്യൂ അല്ലേ? ഒരു അത്ര ടൈമൊക്കെ തരുവുള്ളൂ. ടൈം കുറച്ച് കുറവാന്ന് തോന്നി, എങ്കിലും സീനറി അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ അഡ്വഞ്ചേഴ്സ് ഗെയിംസും അടിപൊളി തന്നെയായിരുന്നു. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.